പറയാനും പഠിക്കണം. പറയേണ്ടത് പറയണം. പക്ഷേ പറയേണ്ട രീതിയിലേ പറയാവൂ. എന്നാലേ കേൾക്കുന്നവർക്ക് സന്തോഷം ലഭിക്കൂ, സമാധാനവും ലഭിക്കൂ. ബീർബലിന് ഇക്കാര്യം നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടായിരുന്നു അക്ബറുമായുള്ള സൗഹൃദം നിലനിർത്താനായത്. അത് തെളിയിക്കുന്ന ഒരു കഥ പറയാം. ഒരു രാത്രി അക്ബർ വല്ലാത്തൊരു സ്വപ്നം കണ്ടു. താൻ അതിവേഗം എങ്ങോ പാഞ്ഞു പോകുന്നു. ആ പാച്ചിലിനിടയിൽ തൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നു. അവസാനം അയ്യോ, എല്ലാം പോയി, തൻ്റെ പല്ലു മാത്രം ഒരിടത്ത് വീണു. അതുകണ്ട് ഞെട്ടി വിറച്ച് അക്ബർ ഉണർന്നു. ആ ദുസ്വപ്നം അദ്ദേഹത്തിൻ്റെ മനസ്സമാധാനം തകർത്തു. അന്നു രാത്രി അദ്ദേഹത്തിന് പിന്നെ ഉറങ്ങാനേ പറ്റിയില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നേരം വെളുപ്പിച്ചു. നേരം വെളുത്ത ഉടൻ അദ്ദേഹം കൊട്ടാരത്തിലെ ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി. താൻ കണ്ട സ്വപ്നത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചു. സ്വപ്നത്തിൻ്റെ അർത്ഥം പറയാൻ ജ്യോത്സ്യൻ മടിച്ചു. എന്നാൽ അക്ബർ നിർബന്ധിച്ചു. അപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, അങ്ങയ്ക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമായതുകൊണ്ടാണ് പറയാൻ മടിച്ചത്. അങ്ങ് നിർബന്ധിക്കുന്നത് കൊണ്ട് പറയാം. അങ്ങയുടെ എല്ലാ ബന്ധുക്കളും അങ്ങ് മരിക്കുന്നതിന് മുമ്പ് മരിക്കും. അതാണ് സ്വപ്നത്തിൻ്റെ അർത്ഥം. ജ്യോത്സ്യന്റെ വിശദീകരണം കേട്ട് അക്ബറിന് ദേഷ്യവും സങ്കടവും വന്നു. അദ്ദേഹം ജ്യോത്സ്യനെ തൻ്റെ മുൻപിൽ നിന്നും ഓടിച്ചു വിട്ടു. എന്നിട്ട് മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. മഹാരാജാവിനെ സമാധാനിപ്പിക്കാൻ ഒരാൾക്കു മാത്രമേ കഴിയൂ, ബീർബലിന്. അതിനാൽ മന്ത്രിമാർ ബീർബലിനെ വേഗം വിളിച്ചു കൊണ്ടുവന്നു. വിവരം പറഞ്ഞു. ബീർബൽ ചെറിയ ഒരു ചിരിയോടെ മഹാരാജാവിൻ്റെ മുന്നിൽ ചെന്നു. അദ്ദേഹത്തെ വന്ദിച്ചു. അപ്പോൾ അദ്ദേഹം തൻ്റെ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. ജ്യോത്സ്യന്റെ വിശദീകരണവും പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, സ്വപ്നത്തിൻ്റെ ശരിയായ അർത്ഥം ബീർബലിന് പറയാമോ? ബീർബൽ ചിരിച്ചു, തല കുലുക്കി. പിന്നെ പറഞ്ഞു, പ്രഭു, സ്വപ്നത്തിൻ്റെ ശരിയായ അർത്ഥം ഞാൻ പറയാം. അങ്ങ് മനസ്സിലാക്കേണ്ടതുപോലെ ലളിതമായി പറയാം. അങ്ങ് വളരെ കാലം സന്തോഷമായി ജീവിച്ചിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം.
കരുണാമയനായ അല്ലാഹു അങ്ങേക്ക് അങ്ങയുടെ ബന്ധുക്കളേക്കാൾ വളരെയേറെ ആയുസ് സമ്മാനിച്ചിരിക്കുന്നു എന്ന്. അക്ബറിന് സന്തോഷമായി. അദ്ദേഹം ബീർബലിന് അനേകം സമ്മാനങ്ങൾ നൽകി യാത്രയാക്കി സമാധാനത്തോടെ കൊട്ടാരത്തിനുള്ളിലേക്ക് പോയി. കണ്ടോ കളി? ജ്യോത്സ്യൻ പറഞ്ഞതും ബീർബൽ പറഞ്ഞതും ഒന്നു തന്നെയായിരുന്നു. ബീർബൽ അത് പറയേണ്ടതുപോലെ പറഞ്ഞു, ഹിതകരമായി പറഞ്ഞു. ജ്യോത്സ്യൻ മറിച്ചും. പറയാനും പഠിക്കാനുണ്ട് എന്നാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്.